ഞാൻ എൻജിഒ സംഘിന്റെ സംസ്ഥാന പ്രസിഡന്റ്, പേര് ടി എൻ രമേശ്. അപ്പം ബാക്കിയുള്ളവർ ഓരോരുത്തരെ പരിചയപ്പെടും.
പീതാംബരൻ, എൻജിഒ സംഘ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, ഈ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ജനറൽ കൺവീനറാണ്.
വിജയൻ, എൻജിഒ സംഘിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി.
ഞാൻ ശ്യാംപ്രസാദ്, എൻജിഒ സംഘിന്റെ ജില്ലാ സെക്രട്ടറി.
ഞാൻ രഞ്ജിത്ത്, എൻജിഒ സംഘിന്റെ ജില്ലാ പ്രസിഡന്റ്.
ഞാൻ ശശിധരനാണ്, ഈ നാൽപ്പത്തഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഓർഗനൈസിംഗ് ചെയർമാനാണ്.
കേരള എൻജിഒ സംഘിന്റെ നാൽപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രസ് മീറ്റിംഗിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും വിനീതമായ നമസ്കാരം. സപ്തഭാഷാ സംഗമ ഭൂമിയായിട്ടുള്ള കാസർഗോഡ് ജില്ലയിൽ വെച്ച് കേരള എൻജിഒ സംഘിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് ഇന്ന് സർവീസ് മേഖലയിലൊട്ടാകെയുള്ള അഞ്ചര ലക്ഷത്തിലധികം വരുന്ന സർക്കാർ ജീവനക്കാർ വളരെ ആകാംക്ഷയോടുകൂടിയാണ്, വളരെ ഗൗരവത്തോടു കൂടിയാണ് സമ്മേളനത്തെ നോക്കിക്കാണുന്നത്. ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന പ്രമേയങ്ങളും അതുപോലെ തന്നെ സമ്മേളനത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കലായി ഏറ്റെടുക്കാൻ വേണ്ടി പ്രഖ്യാപിക്കപ്പെടുന്ന സമര പ്രക്ഷോഭ പരിപാടികൾ ഇന്ന് ജീവനക്കാർ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയിൽ കഴിഞ്ഞ ആറ് പതിറ്റാണ്ടധികം കാലമായി ജീവനക്കാർ നേടിയെടുത്തു വന്നതും അനുഭവിച്ചു വന്നതുമായ എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും, അത് ശമ്പളം ഒഴികെ ഉള്ള എല്ലാ ആനുകൂല്യങ്ങളും കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണത്തിന്റെ സംസ്ഥാന സിവിൽ സർവീസിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് സംജാതമായി. നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യം, കേരളത്തിലെ ജീവനക്കാരുടെ ഡി എ പത്തൊൻപത് ശതമാനം കുടിശ്ശികയാണ്. മൂന്ന് വർഷമായി ജീവനക്കാർക്ക് ഡി എ നൽകുന്നത്. കേരളത്തിലെ സംസ്ഥാന ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ്, അങ്ങനെ ഒരു ആനുകൂല്യം തന്നെ സർക്കാർ അവസാനിപ്പിച്ച് മെഡിസെപ്പ് എന്നൊരു പദ്ധതിയുണ്ട്. ആ മെഡിസെപ്പ് പദ്ധതിയുടെ ആനുകൂല്യം കേരളത്തിലെ ജീവനക്കാർക്ക് കിട്ടാത്ത, ലഭിക്കാത്ത ഒരു സാഹചര്യം. മെഡിക്കൽ റീഇംബേഴ്സ്മെന്റുമായി ബന്ധപ്പെട്ട്, മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് അതിൽ എഗ്രി ചെയ്ത സ്ഥാപനങ്ങൾ പോലും പിന്മാറിപ്പോയി. പുതുതായി സർവീസിൽ കയറുന്ന ഒരാൾ പോലും കഴിഞ്ഞ രണ്ടു വർഷത്തെ പൈസ പണമടച്ച് ഈ പദ്ധതിയിൽ ജോയിൻ ചെയ്യേണ്ടി വരും. സർവീസ് ഇല്ലാത്ത കാലത്തെ പൈസ അടയ്ക്കേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം ഓഫ് അണ്ടർടേക്കിംഗ് എഗ്രിമെന്റ്, തൊഴിലുടമയും കമ്പനി തമ്മിലുള്ള എഗ്രിമെന്റ്, ആ എഗ്രിമെന്റ് വിവരാവകാശ നിയമപ്രകാരമോ കോടതി ചോദിച്ചാലോ കൊണ്ടുവരാത്ത ഒരു സാഹചര്യം സംസ്ഥാനം നിലനിൽക്കുന്നു. അപ്പൊ ആ തരത്തിൽ ജീവനക്കാർ ഏറ്റവും വലിയ ആനുകൂല്യം സർക്കാർ അവസാനിപ്പിച്ചു. അതുപോലെ സർക്കാർ ജീവനക്കാർ ലഭിച്ചുകൊണ്ടിരുന്ന ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് അടക്കമുള്ള നിരവധി ആനുകൂല്യങ്ങൾ ഇന്ന് അവസാനിപ്പിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകും.
ഇതിപ്പോ അവസാനമായിട്ടുണ്ടായിട്ടുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ സംസ്ഥാന ജീവനക്കാർ കോടതിയെ സമീപിക്കുന്നതിന് ആറു മാസത്തെ വിലക്കേർപ്പെടുത്തി. നമ്മളെല്ലാവരും അറിഞ്ഞു. ഒരു പൗരൻ എന്ന നിലയിൽ അവന്റെ ഏറ്റവും വലിയ ഫണ്ടമെന്റൽ റൈറ്റിൽ വരുന്നതാണ് നിയമനിഷേധമുണ്ടായാൽ അല്ലെങ്കിൽ നീതി നിഷേധമുണ്ടായാൽ അവരെ കോടതിയെ സമീപിക്കാൻ സാധിക്കും. സർക്കാർ ജീവനക്കാർ കോടതിയെ സമീപിക്കണമെങ്കിൽ ആറു മാസം കാത്തിരിക്കണമെന്ന വിചിത്രമായ ഒരു ഉത്തരവ് സർക്കാർ മേഖല നടത്തി. ഇവിടെ ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സിവിൽ സർവീസ് ആവുമ്പോൾ തെറ്റുകൾ പറ്റും, ചിലപ്പോൾ സസ്പെൻഷൻ ഉണ്ടായേക്കാം, ചിലപ്പോൾ അവരുടെ പ്രൊമോഷൻ തടഞ്ഞു വെച്ചേക്കാം. അപ്പൊ ആ സന്ദർഭങ്ങളിലൊക്കെ സമയബന്ധിതമായി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുക എന്നുള്ളത് ഒരു ജീവനക്കാരന്റെ അവകാശമാണ്. അവന് സമയബന്ധിതമായി നീതി ലഭിക്കുക എന്നുള്ളത് ജീവനക്കാരന്റെ അവകാശമാണ്. നീതി നിഷേധിക്കുന്നതും ലഭിക്കേണ്ട നീതി വൈകിപ്പിക്കുന്നതും ഇത് തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ ഈ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് ആറു മാസം കഴിഞ്ഞ് കോടതിയിൽ പോയാൽ മതി. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരവകാശമായിരുന്നു ട്രൈബ്യൂണലിനെ സമീപിക്കാനുള്ള ഒരവസരം. അത് ഈ സർക്കാർ നിഷേധിച്ചു. മറ്റൊന്ന് നമുക്കറിയാം, നമ്മുടെ മേഖലയിൽ കഴിഞ്ഞ ഒരു മാസക്കാലം മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്ത വിഷയമാണ് ജീവാനന്ദം എന്നൊരു പദ്ധതി. കേരളത്തിലെ സംസ്ഥാന ജീവനക്കാർക്ക് പെൻഷൻ പദ്ധതിയുണ്ട്. അത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനുണ്ട്, പങ്കാളിത്ത പെൻഷനുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സർക്കാർ പൂർണ്ണമായും നൽകുന്നതാണ് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ. അതേസമയം പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്നത് ജീവനക്കാരൻ ശമ്പളത്തിൽ നിന്ന് പത്ത് ശതമാനം തുക അടയ്ക്കുമ്പോൾ പത്ത് ശതമാനം തുക സർക്കാർ അടയ്ക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ രണ്ട് പദ്ധതിയിലും സർക്കാരിന്റെ ഒരു കോൺട്രിബ്യൂഷൻ. ആ ഒരു പദ്ധതിയിൽ നിന്നും സർക്കാർ പൂർണ്ണമായി പിന്മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് ജീവാനന്ദ പദ്ധതി എന്ന് നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. നമ്മുടെ ശമ്പളത്തിൽ നിന്ന്, ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഏതാണ്ട് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരുന്ന വരെ വരുന്ന ഒരു തുക ബലമായി പിടിച്ചെടുത്ത് പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷത്തേക്ക് ട്രഷറിയിലോ മറ്റേതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിലേക്കോ ലംസം എമൗണ്ടായി നിക്ഷേപിച്ച് നിക്ഷേപിച്ച് ആ തുകയ്ക്ക് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആഫ്റ്റർ റിട്ടയർമെന്റ് കിട്ടുന്ന പലിശയെടുത്ത് ആ പലിശയുടെ ഒരു ഭാഗമെടുത്ത് പെൻഷൻ കൊടുക്കുന്ന അതിവിചിത്രമായൊരു പദ്ധതി. ഇത് എസ് ബി ഐക്കും ആക്സിസ് ബാങ്കിനും എച്ച് ഡി എഫ് സി ബാങ്കിനും I C C ബാങ്കിനും ഒക്കെ ഈ പദ്ധതി വരും. അപ്പൊ ഇത്തരത്തിൽ വളരെ വിചിത്രമായി ഒരു പദ്ധതി തയ്യാറാക്കി കേരളത്തിലെ ജീവനക്കാർക്ക് ലഭിക്കേണ്ട പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകേണ്ട ഒരു ബാധ്യത സർക്കാർ പിന്മാറുകയാണ്. ഇത് ഞങ്ങൾ സംശയിക്കുന്നത് കേരളത്തിലെ സർക്കാരിന്റെ പ്ലാൻ ബി പദ്ധതി എന്ന് കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞ കാര്യമാണ്. തീർച്ചയായും കേരളത്തിലെ ജീവനക്കാരുടെ ശമ്പള മാത്രമാണ് ഈ ബാധ്യത, അതും ഗഡുക്കളായി കൊടുക്കാനുള്ള തീരുമാനത്തിൽ സർക്കാർ. അപ്പൊ അത്യന്തം ഭീതിജനകമായി അങ്ങേയറ്റം ജീവനക്കാരിൽ ഭയം ജനിപ്പിക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനം നിലനിൽക്കുന്നു. സാധാരണ രീതിയിൽ പണ്ട് ചെറുപ്പക്കാർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനിടയിൽ ഒരു എബോ ആവറേജ് ചെറുപ്പക്കാരൊക്കെ പി എസ് സിക്ക് അപേക്ഷിക്കുന്ന സാധാരണ. പക്ഷെ ഇന്ന് ഇന്നത്തെ സാഹചര്യം നമ്മൾ പരിശോധിക്കാം. ഇന്നിപ്പോ എബോ ആവറേജുള്ള കുട്ടികളൊന്നും തന്നെ കേരളത്തിലെ പി എസ് സിക്ക് അപേക്ഷ അയക്കുന്നില്ല. എല്ലാവരും വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുക. സർവീസിന്റെ കാര്യക്ഷമത നഷ്ടമാക്കുക. സർവീസ് മേഖലയിലാകെ ഒന്നേ മുക്കാൽ ലക്ഷം ജീവനക്കാർ ആളുകൾ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യും.
ജനസംഖ്യാനുപാതികമായി തസ്തികകൾ വർദ്ധിപ്പിക്കുന്നു. ഈ കാസർഗോഡ് ജില്ലയും അതിന്റെ ഒരു ഇരയാണ്. കാസർഗോഡ് ജില്ലയിലും ജനസംഖ്യ വലിയ വർധനവുണ്ടായി, പക്ഷേ അതിന് ആനുപാതികമായ ജീവനക്കാർ പകരം സർക്കാർ കരാറടിസ്ഥാനത്തിൽ പാർട്ടിക്കാരെയും മറ്റും നിയമിക്കുന്ന ഒരു വലിയ പ്രോസസ്സിംഗിലാണ്. ഒന്നേ മുക്കാൽ ലക്ഷം ആളുകൾ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നു. ദേശീയ തലത്തിൽ ദേശീയ സർക്കാർ, കേന്ദ്ര സർക്കാർ കരാർ ജീവനക്കാരെ നിയമിക്കുന്നു, കരാറടിസ്ഥാന നിയമനം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിൽ ഏതാണ്ട് രണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകളെ കരാറടിസ്ഥാനം കരാറടിസ്ഥാനം നിയമിച്ചത്. അപ്പോൾ ആ തരത്തിൽ കരാറടിസ്ഥാനം നിയമിക്കുന്നത് കേരളത്തിലെ സിവിൽ സർവീസിന്റെ കാര്യക്ഷമത ഇല്ലാതാക്കാനും സമാന്തരമായ സിവിൽ സർവീസ് സൃഷ്ടിച്ചുകൊണ്ട് സിവിൽ സർവീസിനെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് സിവിൽ സർവീസിനെ കരാർവൽക്കരിച്ചുകൊണ്ട് സിവിൽ സർവീസിനെ ഡൗൺ സൈസ് ചെയ്ത് ഇല്ലാതാക്കാനുള്ള സർക്കാരിന്റെ നയമാണ് എന്ന് ഞങ്ങൾ സ്വാഭാവികമായും കേരളത്തിലെ ജീവനക്കാർ സംശയിക്കുന്ന ഒരു സാഹചര്യം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കേരളത്തിലെ എൻ ജി ഒ സംഘിന്റെ സംസ്ഥാന സമ്മേളനം കാസർഗോഡ് നടന്നത്. കേരളത്തിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശമ്പളം പിടിച്ചെടുത്ത് സാലറി ചലഞ്ച് നടത്താൻ നീങ്ങിയപ്പോൾ സുപ്രീം കോടതി വരെ ഞങ്ങൾ നിയമപോരാട്ടം നടത്തി ആ ശമ്പളം തിരിച്ചു കൊടുത്തു. ഡെഫർമെന്റിന്റെ പേരിൽ ശമ്പളം ഗഡുക്കളായി പിടിച്ചെടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന് ഞങ്ങൾ ഹൈക്കോടതിയും അഡ്മിനിസ്ട്രേറ്റീവ് ഒക്കെ സമീപിച്ചു. സർക്കാരിന്റെ ആ നീതിനിഷേധം ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അത്തരത്തിൽ ജീവനക്കാർക്കുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളിലും ശക്തമായ സമര പോരാട്ടമോ നിയമ പോരാട്ടമോ നടത്തുന്ന സംഘടന എന്ന നിലയിൽ കേരള എൻ ജി ഒ സംഘ് നടത്തുന്ന സംസ്ഥാന സമ്മേളനം ജീവനക്കാർ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണും. എന്താണ് സംസ്ഥാന സമ്മേളനം ബന്ധപ്പെട്ട് എൻ ജി ഒ സംഘ് പ്രമേയമായി വെക്കാൻ കാരണം? എന്തൊക്കെ വിഷയങ്ങളാണ് അടുത്ത ഒരു വർഷം ആ മേഖലയിൽ സംഘ് ഏറ്റെടുക്കാൻ പോകുന്നത്? ഇത്തരം വിഷയങ്ങൾ ജീവനക്കാർ ചർച്ച ചെയ്യുക. തീർച്ചയായും ഈ പറഞ്ഞ ഡി എ കൊടുക്കാത്തതും അതുപോലെ തന്നെ ജീവാനന്ദ പദ്ധതിക്കെതിരെയും ഒപ്പം തന്നെ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം അനുഭവവേദ്യമാക്കണം എന്നുള്ള ഒരു വലിയ ഡിമാൻഡ് ഹൈലൈറ്റ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമ്മേളനം പോകുന്നത്. കേരളത്തിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളി, അയാളുടെ ശമ്പളം ശരാശരി ശമ്പളം ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ. അതേസമയം ഇവിടെ ജോലി ചെയ്യുന്ന ലക്ഷങ്ങളുമായി മത്സരിച്ച് പി എസ് സി എഴുതി വരുന്ന ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ്റെ അഞ്ച്